ഗൈസ് അപ്പോൾ ഇവിടെ നോക്കാൻ നമ്മുടെ ടീംമേറ്റ്സ് ആകെ രണ്ടുപേരും ചത്തിട്ടുണ്ടായിരുന്നു. ആകെപ്പാടെ ഞാനും പിന്നെ മറ്റൊരുത്തൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഒന്നും ആളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് പുഷും ആളൊക്കെയാണ്. നമ്മൾ ഒന്നാമത് ഗ്രാൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കളി നിർത്തി എന്തായാലും നമ്മൾ ഗ്രാൻഡിൽ നിന്ന് ഇറങ്ങുമല്ലോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഗ്രാൻഡ് പുഷ് ആക്കണം. അപ്പോൾ ഇതിലുള്ള എനിമി ഉണ്ടായിരുന്നു. നൈസായിട്ട് അവൻ ഏട്ടൻ നൈസായിട്ട് ഡാമുകൾ ഇട്ടിട്ട് അപ്പോൾ തന്നെ അവൻ ഗ്ലൂങ്ങൾ കിട്ടായിരുന്നു. അങ്ങനെ അവൻ കയറി വരുന്ന ഓർത്ത് പിടിക്കുമ്പോഴായിരുന്നു മുകളിൽ നിന്ന് വേറൊരു അടി വരുന്നുണ്ടായിരുന്നു. നൈസായിട്ട് അവൻ എൺപത് ഡാം കൊടുത്ത് വീണ്ടും ഒരു ഡാമിൽ അവൻ നോക്കാളെ കിട്ടുന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഗൈസ് നമ്മുടെ ആ ഒരു പിന്നിൽ നിന്ന് വന്നാർന്ന എനിമി ആളൊക്കെ നമ്മുടെ ടീമേറ്റ് നോക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈസായിട്ട് ആ ടീമേറ്റ് ആണെങ്കിൽ കവറുകളൊക്കെ എടുത്ത് റിവൈവ് അടിക്കാൻ എന്തായാലും അവൻ അടിക്കും. അപ്പോൾ അവൻ കയറി വരട്ടെ തന്നെ വിചാരിച്ചിട്ട് അവൻ കയറി നിന്നിട്ടാണെങ്കിൽ മെഡിക്കറ്റ് അടിക്കായിരുന്നു. പിന്നീട് ഒന്നും നോക്കിയില്ല, ഏടം വെച്ചിട്ട് അവന്റെ ആസനം തന്നെ നമ്മൾ കണ്ട് അടിച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ടായി. ലാസ്റ്റ് ടൈം ഇരിക്കുമ്പോഴായിരുന്നു അവനാണെങ്കിൽ സിറിഞ്ച് കുത്തി നിൽക്കുന്നത്. അപ്പോൾ ഒന്നും നോക്കി അവന് കീഴൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ടീമിൻ്റെ നമ്മൾ റിവ്യൂങ്ങളൊക്കെ അടിക്കണം. പിന്നീട് ഇനി ഒരു ആകപ്പാടെ ഒരു എനിമി മാത്രമേ ഉള്ളൂ. ആ എനിമി കൊണ്ട് കൊന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കളി പോയി അടിക്കുന്നതായിരിക്കും. അപ്പോൾ നൈസ് ഒരു ഗ്രനേഡ് കാരണം ഇപ്പോൾ അവന് ഇരുപത്തെട്ട് ഡാമ കിട്ടി. അങ്ങനെ ലാസ്റ്റ് അവൻ വണ്ടി എടുത്ത് കറങ്ങണം. അവൻ എന്നെയും കറക്കാൻ ഞാൻ അവനെയും കറക്കുക, എന്തൊരു കഷ്ടമാണ്.
ആണ്.
ഇരിക്കുമ്പോഴായിരുന്നു ഗൈസ് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഇതാണെങ്കിൽ ചെക്കൻ കുഴഞ്ഞുകൊണ്ട് മരിക്കണത്. അപ്പോൾ കാരണം നമ്മുടെ ടീംമേറ്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബിനും മറക്കണ്ട. നമ്മൾ റോഡ് ടു കെ.